മാപ്പിള വെഞ്ഞായിമാർ, ഭാര്യ ഭർത്താക്കന്മാർ, സുബ്ഹാനല്ലാഹ്, അവരതാ ഉള്ളില് ഭയങ്കര ജകള ജഗ പോക. ആ പൊരൻ്റെ ഉള്ളിൽ ചില റെഡിമേഡ് മാപ്പിള വെഞ്ഞായിമാരെ കണ്ടിറ കണ്ടിട്ടില്ല എന്നാ ഇപ്പൊ ചൊല്ലട്ടെ, അപ്പൊ നിനക്ക് പിടിയാ വാറ് കൂടമേ ഉണ്ടത്. പുറത്തുള്ളിക്ക് അങ്ങ് മീട് മീട് നോക്കിയിട്ട് മുണ്ടില്ല, മുഖം നോക്കിയിട്ട് മുണ്ടില്ല. ഇനി എന്തെങ്കിലും മുണ്ടറങ്ങും വലിയ റക്കസ മുണ്ടിയ പോലെ ഓണോ അങ്ങനെ നിന്നെ വാട താത്തിരി ഓള നീ വിളിച്ച് വിളിച്ച് കേക്കില്ലല്ലേ. ആ അപ്പൊ അതിന്റെ അപ്പുറത്തെ ബെല്ല റക്കാസ ഓളു വാ ഇങ്ങനെ കൽക്കൂടെ നന്റെ കാത് പൊട്ടിട്ടില്ല, നാ ഉടമ ഉള്ള രണ്ടു ഒന്നേ. കാരണം എന്തേ, ഇത് ദീന് നോക്കിയിട്ട് കെട്ടിയതല്ല, രണ്ടാളും ചന്ത നോക്കിയിട്ട് ലവ് ആക്കിയത് കഴിക്കാൻ പറ്റും. ഇപ്പൊ മാടിദ്ദുണ്ണോ മാറായ ഓ കൂടെ പൈസയും വന്നു ഇതുവാർക്കും 313 മയ്യാവല 756 തരണോ. കാരണം അത് ഭയങ്കര സമസ്യ അത്. ഹലോ സാർ, ഈ സമസ്യയിൽ തീർക്കും 350 മതിയാവല. പെണ്ണുങ്ങളായ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഹക്കു ബാധ്യതയുള്ളത് മാപ്പിളയോട്. അബ്ബ ഉമ്മ പിന്നെ മാപ്പിള മാപ്പിള അത് നിങ്ങൾക്ക് കൊട്ടണായ ചെമ്പല്ലാതെ. ചില പെണ്ണും കൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അവരാ ഞാൻ അവരെ ദേഷ്യപ്പെടുന്നു, എനക്കവരെ കാണാൻ വേണ്ട. ആരാണ് ആ പെണ്ണ്? സുബഹിക്ക് എണീച്ചിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും, എന്നിട്ട് അവരെ മുണ്ടുകളും ഡ്രസ്സുകളും അങ്ങനെ വലിച്ചോണ്ട് പോവും. കണ്ട കണ്ടവരോടെല്ലാം ഭർത്താക്കന്മാരെ ഇൻസൾട്ടാക്കി ചെറുതാക്കിയിട്ട് ചെല്ലും. വീടിൻ്റെ അവിടെ പോയിട്ട് അയിമെന്തോ ചൊന്തു എന്തിലേ എന്തോ ആയിട്ടില്ല, ഗ്യാസ് തീറോ ആയിട് ആണ് ചൊല്ലുമ്പോത്തേക്ക് ഈമ ആ ഞങ്ങളൊത്തും തീറായിടും. ഒരാണ് ചെന്നിട്ട് ഒരുത്തുള്ള അവിടെ 8 നാളായി ചെന്നിട്ട് നാന് അമ്മ എന്തുക ഓടുന്ന് കിട്ടിയതാ. ഇതാര് ആവത്തു ഒരാണ് പോലത്തമാ? ആര്? മഹാത്മാഗാന്ധിന്റെ കൊമ്പല്ല, മാപ്പിള അബ്ബാസ്. സോറി, ഉടുത്ത അബ്ബാസ് അല്ല, ഫോർ എക്സാമ്പിൾ, ഉദാഹരണ സോറി, ഇവിടുത്തെ വിഷയമല്ല ഒന്നും അല്ല, ഉദാഹരണം ഒന്നാണ്. രണ്ട് നോക്കൂ ബാബു, പിന്നെ അബ്ബാസ് കൊണ്ടില്ല പറഞ്ഞിട്ട് ആയിഷ റളിയല്ലാഹു തആല രണ്ടാമതൊരു ക്വസ്റ്റ്യൻ ഇട്ട് നബിരൊട്ട. അപ്പൊ ഇത് ഉത്തരം എങ്ങനെ കിട്ടണോ? പെഞ്ഞായി മാറൊട്ടാന്ന് കിട്ടണോ? ഇപ്പൊ മാപ്പിള മാറൊട്ടാന്നല്ല റസൂൽ. ഒന്നല്ല രണ്ടല്ല നാല് കെട്ടിയെങ്കിലും നിനക്ക് ഒന്നാമത്തെ സ്ഥാനം കൊടുക്കണായത്, ബഹുമാനം കൊടുക്കണായത്, റെസ്പെക്ട് കൊടുക്കണായത് ഉമ്മയോട്. പെണ്ണ് കെട്ടിയ പിറ്റേന്നേ ഓളെയും വിളിച്ചോണ്ട് ഫ്ലാറ്റൊക്കെ പോയിറോ. ആ ഫ്ലാറ്റില് ബാഡിಗೆ എന്തല്ല നീ അവിടെ? ഉമ്മ കിരികിരി. ഈ 28 വർഷത്തോളം കിരികിരി ആയിട്ടില്ല ഇമ്മ. ജാവ് പറയുമ്പോ ബാതിൽ തുറന്നിട്ട് വെച്ചിട്ടാ 12 കെട്ടായിട്ട് ഉറങ്ങിയിട്ടില്ല. നന്റെ മോൻ ബറുവാ ബെയ്ച്ചിട്ടില്ല, നന്റെ കിടാവു സുബൈക്ക് പോയി റൈത്തർനാരെ വിളിച്ചിട്ടില്ല ചൊന്നിട്ട് കാത്തോണ്ടിന്ത ഉമ്മ. ഇപ്പൊ മങ്ങലായ പിന്നെ ഏതോ ഒരു തൊലിവലത്തെ പെണ്ണറെ കിട്ടിയ പിന്നെ ഏതോ ഒരു കോളേജിൽ ലിങ്കായ മിങ്കളായ മിങ്കളായ ഇംഗ്ലൂടായ പെണ്ണ അവളെ കിട്ടിയ പിന്നെ ഓണ്ടുമ്മ ഓണുക്ക് കിരികിരിയൂല.
ഓണ്ട അബ്ബ ഓണക്ക് കിരികിരിയോല, ഓണ്ട ഔത്രങ്ങല്ല കിരികിരിയോല, പെങ്ങന്മാരല്ല കിരികിരിയോല. അതെങ്ങനെ തുടങ്ങിയ ഓള് വന്ന പിന്നെ അങ്ങനമാ. എന്നാ നീ ഒന്ന് കേട്ടോ, ആണുങ്ങളായ നിങ്ങ കേട്ടോ, മൻ ഫല്ലല സൗജതഹു അലാ ഉമ്മിഹി ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ. ഒരാള് പെഞ്ഞായിനെക്കാട്ടി ഉമ്മാനെക്കാട്ടിയേറെ പെഞ്ഞായിക്ക് ബല. പെഞ്ഞായി ചൊന്നങ്ങ് ഇത് പിന്നെ അയിമ നീന് പിന്നെ വാടകുമ്മ നീന് പിന്നെ എത്ര ഗಂಟೆಗೆ ಬರುವೆ ಅದು ನಾನು ಅವಳೊಟ್ಟು ಚೊಂದ್ರೆ ಎಂದೇ ಉಮ್ಮರೊಟ್ಟು ಚೊಂದ ಅಣ್ಣಾಕಿಲ್ಲ ನಿಕ್ ನಿಂದ ಅಣ್ಣಕ್ಕದು ಪಿಣ್ಣ ಕೇಟಿರಾ. ಹಾ, കാറിൽ പോകുമ്പോ ബസ്സിൽ പോകുമ്പോ ഫംഗ്ഷനുക്ക് പോകുമ്പോ ഓളെ മാത്രം വിളിച്ചോണ്ടു അയിമ വയസ്സ് കാറില് ഫ്രണ്ടിൽ ഓള് ആട്ട് ഓള് ജയിക്കട്ടെ, നിന്റേത് നിന്റെ പെഞ്ഞായിന്റെ കാറ്, അവൻ നിന്റെ കരളാണ്, നിന്റെ കണ്ണാണ്, അവൾ നിന്റെ എല്ലാം എല്ലാമാണ്. പക്ഷെ ഉമ്മാന്റെ പൊരുത്തോ അത് മുന്നേ വേണോ? അല്ലെങ്കിൽ നാളെ അവളിൽ നിനക്കുണ്ടായ മക്കളും നിന്നെയും ബാക്ക് സീറ്റിൽ ഇരുത്തും കേട്ടോ, നിന്നെയും ഫ്ലാറ്റിൽ നിന്ന് ചവിട്ടി ഇറക്കും കേട്ടോ, സംശയമില്ല. ആണുങ്ങൾക്ക് ഏറ്റവും വലിയ ഉത്തരവാദിത്വം കടമ കടപ്പാട് മരിക്കോടത്തോളോ എത്ര വർഷം കഴിഞ്ഞിട്ട് മരിച്ചെങ്കിലോ ആണുങ്ങളെ സംബന്ധിച്ച് അവനക്ക് ഒന്നാമത്തെ കടമയുള്ളത് അബ്ബ ഉമ്മയോട്, അബ്ബ ഉമ്മയോട്. പെണ്ണ് ഒന്നല്ല നാല് കെട്ടിയെങ്ങും മോശമില്ല, മക്കയെട്ടല്ല 16 മോശമില്ല. അബ്ബ ഉമ്മനെ മറക്കണ്ട, അങ്ങളെ മനസ്സ് നൊമ്പലാക്കണ്ട, അങ്ങളെ സൈഡാക്കണ്ട. പെണ്ണുങ്ങ കേക്കണോ? നന്റെ വയല് കേൾക്കുന്ന പെങ്ങമാറ് കേക്കണോ? ഉമ്മമാറ് കേക്കണോ? നിങ്ങളെ മംഗളാവോടത്തോളം മാത്രം നിങ്ങൾക്ക് അബ്ബ ഉമ്മ ഫസ്റ്റ്. മംഗളാവോടത്തോളം നിങ്ങൾക്ക് ഒന്നാമത്തെ ആള് അബ്ബ ഉമ്മ. മംഗലായ പിന്നെ മധുവയനന്തറ നിങ്ങൾക്ക് മരിക്കോടത്തോളം ഒന്നാമത്തെ കടമ മാപ്പിളയോട്, ഭർത്താവിനോട്. അവനറിയാതെ നീ പുറത്തിറങ്ങരുത്, അവനോട് ചോദിക്കാതെ നീ ഒരു കാര്യം ചെയ്യരുത്. അയാളെ മനസ്സ് വേദനിപ്പിച്ച് നീ എത്ര ഇബാദത്തെടുത്താലും അല്ല കബൂല് ചെയ്യില്ല. ഖാല റസൂലുള്ളാഹ്. ഒരു സഹാബി മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെടുക്കൽ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, ഒരു ബാല്യക്കാരനായ സഹാബി, അയാളൊരു പുതിയ ഇസ്ലാമാണ് സ്റ്റാർട്ടിങ്, അയാൾ അത്ര വലിയ കുറെ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല അയാൾക്ക്, പുതിയ ഇസ്ലാം, ഒരു കുറച്ച് നാളെ എത്ര മുസ്ലിം. അയാൾ മറ്റു പറഞ്ഞു, നബിയെ അസ്ലം തൂവിക്കാം, നബിയെ ഞാൻ മുസ്ലിം ആയിട്ടുണ്ട്, നബിയെ ഞാൻ മുസ്ലിമാണ്, അതുകൊണ്ട് അരിനീ ശയ്യൻ അഷ്തുദു നബിയെ, എനക്ക് നിങ്ങ ഒരു അത്ഭുതം കാണിക്കണോ നബിയെ, എനക്ക് നിങ്ങ ഒരു മൂജിസത്ത് കാണിക്കണോ, എനക്ക് നിങ്ങ ഒരു മായാജാല കാണിക്കണോ, നിങ്ങ ഒരു അത്ഭുതം കാണിക്കണോ, ഒരു ദൃഷ്ടാന്തം കാണിക്കണോ? എന്നിന് അഷ്തുദു ബിഹി യഖീന, എന്റെ മനസ്സുക്കൊരു സമാധാനം വേണായിട്ട്. ഞാൻ മുസ്ലിമേ, ഞാൻ കറക്റ്റ് ഉള്ള നബിയെ, ആയെങ്കിലും ഒന്ന് ഗട്ടിയോ വേണായിട്ട് നിങ്ങൊരു അത്ഭുതം കാട്ടണോ നക്ക്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് കേട്ട്, എന്ത് അത്ഭുതമാ ഞാൻ കേൾക്കണ്ടിയേ, കാട്ടണ്ടിയേ, എന്ത് മൂജിസത്തെ കാട്ടണോ നിക്ക്, നീ ചൊല്ലു. അപ്പൊ അയാൾ അങ്ങ് ദൂരെ കാട്ടിയിട്ട് പറഞ്ഞു, നബിയെ നബിയെ, അതാ ആ മരയില്ലേ, അതാ അക്കേഷ്യന്റെ മറ കാണ്ട, അക്കേഷ്യന്റെ മറ എന്ന ഹദീസിലില്ലേ, നിങ്ങക്ക് തിരികെ വേണായിട്ട് ഞാൻ ആ വാക്ക് ചൊന്ന, നാളത് ചർച്ചാക്കാൻ നിൽക്കണ്ട, നിങ്ങ തിരികെ വേണായിട്ട് ഒരു പദം ചൊന്നെങ്കിൽ പിന്നെ കുറെ ആയത്തോ ഹദീസൊന്നും ഓതണ്ടല്ലേ, അതൊക്കെ വേണായിട്ടാണ് ചൊന്നത്. ആ മരം ഉണ്ടല്ലേ നബിയെ, അത് നിങ്ങൾ അടുത്ത് വന്നിട്ട് നിങ്ങൾക്ക് സലാം ചൊല്ലണോ, അതിപ്പോ നക്ക് കാണണം, നക്കൊരു സമാധാനத்துக்கு നന്റെ ഈ മാണ്ട് ഒരു ഉറപ്പ്. അപ്പൊ റസൂൽ പറഞ്ഞു, അതേ സിമ്പിൾ, അത് ചെറുത്, അത് മയ്യാവ മയ്യാവ് നബിയെ, നബി തങ്ങൾക്ക് ചെറുതാണെങ്കിൽ അടക്കത് വലുതല്ലേ, അതുണ്ടാകണമെന്നുണ്ടാവോ ലോകത്ത്? ഞാൻ വിളിച്ചിട്ടാകുമ്പോ ആക്കേശ പോയിട്ട് ആ ഡ്രമ്മ് പറവാ, പറ വരുവാ ഇവിടെ എന്റെ മോനെ വേണ്ടല്ലേ, പിന്നല്ലേ ഡ്രമ്മു. ഏ നൗഫോ ഇല്ല ബാവുമ്പോ ചെന്നു ഓൻ ചെല്ലട്ടാ പോയിട്ട് വേറെ ആൾ വിളിയും, അങ്ങ് പിന്നല്ല മറവണ്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നാൽ ആ മരത്തിനെ ഞാൻ വിളിക്കണോന്നില്ല, എന്റെ അസിസ്റ്റന്റായി, എന്റെ ദൂതനായി, എന്റെ ദൂതനായി, എന്റെ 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 വാക്ക് പോയിട്ട് നീ പറഞ്ഞാ മതി. കാരണം നീ പോയിട്ട് ഞാൻ ചെല്ലിയിട്ട് നീ പറയുമ്പോ അത് ഞാൻ ചെല്ലുമ്പോ അല്ല, ഞാൻ കടത്തിയിട്ട് നീ വിളിക്കുമ്പോ അത് ഞാൻ വിളിക്കുമ്പോ അല്ല, നീ പോയിട്ട് ചൊല്ലു നിന്റെ നബി തങ്ങ വിളിക്കറേന്ന് ചൊല്ലും. ബറുവത് നാ വിളിക്കണമെന്നില്ല, നന്റെ ദൂതനായിട്ട് നന്റെ ആളായിട്ട് നീ പോയെങ്ങും വയ്യാവോ, അത് നാണ് പോയ പോലെമേ പോയിട്ട് ചൊല്ലു ബറു. അയാള് പോയിട്ട് പറഞ്ഞു, മരമേ യാ ഷജറത്തോ അജീബി റസൂലല്ലാഹ്. ഇത് കേൾക്കണോ? ഇത് നല്ലൊരു വിഷയമുണ്ട് ലാസ്റ്റ്, ഞങ്ങൾ മറന്നുപോയത്, ഞങ്ങളെ പെഞ്ഞായിമാറ് നല്ലോണം മറന്നിറാറ്, മാപ്പിളമാറും മറന്നിറാറ്. ഈ ഹദീസിന്റെ അപ്പുറം ഒരു വിഷയമുണ്ടോ? ആ സഹാബി പോയിട്ട് മരത്തോട് പറഞ്ഞു, നബി മരമേ, യാ ഷജറത്തോ, ഏ മരമേ, അജീബി റസൂൽ, റസൂലുള്ളാഹിക്ക് മറുപടി കൊടുക്കണം, ഉത്തരം കൊടുക്കണം. നബി തങ്ങൾ വിളിക്കുന്നുണ്ട്, നബി തങ്ങൾക്ക് ഉത്തരം ചെയ്യണോ, നബി തങ്ങൾ അടുത്തേക്ക് പോണോ, സലാമു ചൊല്ലണോ, നബി തങ്ങൾ നിന്നെ വിളിച്ചോണ്ടുണ്ടോ എന്ന് ചെന്നപ്പോ സുബ്ഹാനല്ലാഹ്, അങ്ങ് മാലയിട്ട് ഇങ്ങ് മാലയിട്ട് ഇങ്ങ് കുലുങ്ങിയിട്ട് ബെണ്ടായിട്ട് കുത്തായിട്ട് ബേറെല്ലാം പൊട്ടിച്ചിട്ട് മരമതാ ഭൂമിയെ പിളർത്തിക്കൊണ്ട് ഭൂമിയെ ചീളാക്കിയിട്ട് ഇലാ ഹളറത്തി റസൂലില്ലാഹ് മുസ്തഫ നബി തങ്ങളെ മുമ്പിൽ വന്നിട്ട് മരം നിൽക്കുകയാണ്. സ്വഹീഹായ ഹദീസാണ്, വാറോലയല്ല, ഡിങ്കന്റെ കഥയല്ല, സാങ്കല്പിക കഥയല്ല, ഐതിഹ്യ പുരാണമല്ല, സ്വഹീഹായ ഹദീസ്. മുസ്തഫ നബി തങ്ങളുടെ അടുക്കലേക്ക് മരം വന്നു. വൽവശൂ വല്ലശജാറു ഖസ്സജദത് ലഹു വഅലൈഹി ഖസ്സല്ലംനാ بعد تشهدي جل مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. മരങ്ങൾ നബി തങ്ങളെ മുമ്പിൽ വന്നോ. എന്നിട്ട് നബിന്റെ മുമ്പിൽ അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ് സലാം പറഞ്ഞിട്ട് മരമങ്ങനെ കുത്ത പോവുകയാണ്, ഉള്ളിടത്തേക്ക് പോയിട്ട് നിൽക്കുകയാണ്. ഇത് കണ്ടിട്ട് റസൂലുള്ള കേട്ട് വേറെന്തെങ്കിലും വേണ? അപ്പൊ സഹാബി പറഞ്ഞു, മതി നബിയെ, കഫാനി മതി, ഇത് മതി, മതി നബിയേ, ഇത് ധാരാളം നബിയേ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ സഹാബിക്ക് ഈമാൻ കൂടി, സന്തോഷം കൂടി, ഗാബരി കൂടി, അത്ഭുതം കൂടി. അത്ഭുതം അല്ലേ അല്ലേ? ഇത് കൂടിയിട്ടാകുമ്പോ ഇയാള് നബിയോട് കേട്ട്, നബിയെ അസ്ജുദു ലക്, ഞാൻ നിങ്ങൾക്കൊരു സുജൂദ് ഇടട്ടെ നബിയേ, നിങ്ങളെ മുമ്പിൽ ഞാനൊന്ന് സുജൂദ് ഇടട്ടെ നബിയേ എന്ന് റസൂലുള്ള പറഞ്ഞപ്പോ പറ്റല. ഒരാൾക്കും ഒരാളും സുജൂദിടരുത്. ലൗ കുന്തു ആമുറ അഹദൻ അൻ യസ്ജുദ ലി അഹദിൻ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ. എനക്ക് സുജൂദിടണ്ട, ഒരാളെ മുമ്പിലും നീ കുമ്പിടണ്ട, ശിറബാകണ്ട, തല കുണിക്കണ്ട, സുജൂദിലില്ല, എല്ലാ സുജൂദും അല്ലാഹ്ക്കാണ്. ഒരു വേള, ഒരു തഖ്ദീറൻ ഇൻ കേസ്, ഒരു വേള ഞാൻ വേറൊരു മനുഷ്യന് സുജൂദ് ഇടണോന്ന് പറയുമായിരുന്നെങ്കിൽ, ഞാനങ്ങനെ ചൊല്ലനായെങ്കിൽ, ചൊല്ലുമായിരുന്നെങ്കിൽ, വേറൊരാൾക്ക് സുജൂദ് ഇടണോ, വേറൊരു മനുഷ്യന്റെ മുമ്പിൽ നിങ്ങ സുജൂദ് ഇടണോന്ന് ഞാനൊരു വേള ചൊല്ലുമായിരുന്നെങ്കിൽ, ലഅമർത്തുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ, ആ ഭാര്യയോട്, പെണ്ണിനോട് അവളെ മാപ്പിളക്ക് സുജൂദിടാൻ പറയട്ടെയായിരുന്നു. ദിവസത്തിൽ ഇത്ര വട്ടം മാപ്പിളക്ക് സുജൂദിടണോ, സുബഹിക്ക് ഇത്ര വട്ടം, ഉച്ചക്ക് ഇത്ര വട്ടം, ഉറങ്ങുന്നതിന് മുന്നേ ഇത്ര വട്ടം, ഇങ്ങനെല്ലാം സുജൂദിടണോന്ന്, മാപ്പിളക്ക് സുജൂദിടണോന്ന് ഭാര്യമാരോട് ഞാൻ പറയട്ടെയായിരുന്നു. പിന്നെ ഞാൻ പറയാത്തെന്തറിയോ? സുജൂദ് അല്ലാഹ്ക്കല്ലാതെ പറ്റല, അള്ളാഹ്ക്ക് മാത്രമാണ് സുജൂദ്. അതുകൊണ്ട് മാത്രമാണ് മാപ്പിളമാർക്ക് സുജൂദ് ഇടണ്ടെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ ലോകത്ത് സുജൂദിടപ്പെടേണ്ടവര്, എല്ലാം കൊണ്ടും തലകുണിക്കപ്പെടേണ്ടവര് റസൂലായ ഞാനല്ല.
നിന്റെ മാപ്പിളയാണ്, അവരോടുള്ള ഹക്ക് മറക്കണ്ട.